G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഡിസംബർ മുപ്പത്തൊന്നിന് യു എ ഇയിൽ പൊതുമാപ്പ് കാലാവധി അവസാനിച്ച ശേഷം നടത്തിയ പരിശോധനയിൽ നിയമലംഘനങ്ങൾ നടത്തിയ ആറായിരത്തിലേറെ പേർ അറസ്റ്റിലായി. ജനുവരി മാസത്തിൽ നടത്തിയ ഇരുന്നൂറ്റി എഴുപത് പരിശോധനകളിലാണ് നിയമലംഘകരെ കണ്ടെത്തിയതെന്ന് അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷിതമായ സമൂഹത്തിലേക്ക് എന്ന തലക്കെട്ടിലാണ് അധികൃതർ പരിശോധനകൾ നടത്തിവരുന്നത്. പിടിയിലായവരിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരുടെയും നാടുകടത്തൽ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. പരിശോധനകൾ തുടരുമെന്നും അതിനാൽ നിയമലംഘനങ്ങൾ പൊതുജനങ്ങൾ നിസ്സാരമായി കാണരുത് എന്നും Federal Authority for Identity, Citizenship, Customs and Port Security Director General Major General Suhail Saeed Al Khaili ഓർമ്മിപ്പിച്ചു. യു എ ഇയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെ ബൈക്ക് ടൂറുമായി മലയാളികളടക്കമുള്ള ഇന്ത്യൻ സംഘം. എട്ട് പ്രമുഖ ബൈക്ക് റൈഡർമാരാണ് ടൂറിൽ പങ്കെടുക്കുന്നത്. ഇതാദ്യമായാണ് ഇന്ത്യയിൽ നിന്ന് ഒരു മോട്ടോർ സൈക്കിൾ ടൂർ സംഘം യു എ ഇയിലെത്തുന്നത്. ജനുവരി മുപ്പത്തൊന്നിന് ആരംഭിച്ച ഇവരുടെ യാത്ര ഇതിനകം ദുബൈ, ഫുജൈറ, ഹത്ത, കൽബ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഫെബ്രുവരി നാലിന് അവസാനിക്കുന്ന രീതിയിലാണ് യാത്ര സജ്ജീകരിച്ചത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുവൈറ്റിൽ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നിർത്തിയിട്ട വാഹനത്തിൽ തനിച്ചാക്കി പോകുന്നവർക്കെതിരെ കർശന നടപടിയുമായി അധികൃതർ. ട്രാഫിക് കമ്മിറ്റി തലവൻ ബ്രിഗേഡിയർ മുഹമ്മദ് അൽ സുബാനാണ് ഇക്കാര്യം അറിയിച്ചത്. വാഹനം നിർത്തിയിട്ട് ഡ്രൈവർ പുറത്തിറങ്ങുമ്പോൾ കുട്ടികൾ വാഹനത്തിൽ ഒറ്റയ്ക്കായിരിക്കാൻ പാടില്ല. ഒരാൾ എപ്പോഴും കുട്ടികളോടൊപ്പം ഉണ്ടായിരിക്കണം. ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഡ്രൈവർ ശിശു സംരക്ഷണ നിയമപ്രകാരം ഉത്തരവാദിയായിരിക്കും. ആറുമാസം വരെ തടവോ അഞ്ഞൂറ് ദിനാർ വരെ പിഴയോ അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷയായി ലഭിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എപ്പോഴും പിൻസീറ്റിലിരിക്കണം, സീറ്റ് ബെൽറ്റ് ധരിച്ചെന്ന് ഉറപ്പാക്കണം. ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ഫീൽഡ് പരിശോധന ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.